തികച്ചും ലളിതമായ നടപടിക്രമങ്ങളോടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാം. ഡോക്യുമെന്റേഷൻ ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഇല്ലാതെ. Wiseman Overseas Educational Consultancy.
Hi everyone. പൊതുവെ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് പുറത്തേക്ക് പഠിക്കാൻ നോക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് B S C nursing എന്ന് പറഞ്ഞൊരു കോഴ്സിന് വേണ്ടി മാത്രമാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, മറ്റുള്ള ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണോ ഇനി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മനസ്സിലുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മളുടെ നാട്ടിലെ ഒരു ഇത് വെച്ചിട്ട് നേഴ്സിനാണ് ഏറ്റവും ബെസ്റ്റ് പേയ്മെൻറ്റ്, നേഴ്സിനാണ് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നത്, ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടുന്നത് എന്നുള്ള ഒരു റൂമർ പൊതുവെ ഈ സ്റ്റഡി അബ്രോഡ് നോക്കുന്ന ഒരു ആളുകളുടെ ഉള്ളിലുണ്ട്. ശരിയാണ്, പല രാജ്യങ്ങളിലും പ്രത്യേകിച്ച് യു കെയിൽ without I L T S നമുക്ക് അവിടെ പഠിക്കാൻ പറ്റും, അതിനുശേഷം അവിടെ എൻ എച്ച് എസിൽ ജോലി കിട്ടും, അതെല്ലാം ശരി തന്നെയാണ്. അതിനുശേഷം അവർക്ക് സ്പൗസ് വിസ വേണമെങ്കിൽ ആർ എൻ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്ക് അവൈലബിൾ ആണ്, ശരിയാണ്. പക്ഷെ അതുപോലെ തന്നെ അവിടെ മറ്റ് കാറ്റഗറികളിൽ ഒരുപാട് പ്രൊഫഷൻ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ചെറുപ്പത്തിലെ മുതൽ പല ആർട്ട് ഫോംസ്, ഡാൻസ്, അതുപോലെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്, സിംഗിങ്, അല്ലെങ്കിൽ അങ്ങനെ മറ്റ് പല കലാപരമായ കാര്യങ്ങളും പഠിക്കുന്ന, ഡ്രാമ അല്ലെങ്കിൽ കണ്ടംപററി ആർട്സ് ഒക്കെ പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ നാട്ടിലുണ്ട്. ഇവരാരും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് തിരിയുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരു കാര്യമാണ്. കാരണം എന്നാൽ ഈ പല വിദേശ രാജ്യങ്ങളും ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് വളരെ ഹെവി ആയിട്ട് പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ടെക്നിക്കൽ ഫീൽഡിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് കൂടിയപ്പോൾ ഇങ്ങനെയുള്ള ജോലി സാധ്യതയുള്ള ഈ കോഴ്സുകളിലേക്ക് ആരും പോകുന്നില്ല എന്ന് അവരുടെ റിസർച്ചസ് കണ്ടുപിടിച്ചതിന് ശേഷം അവർ ഒരു ഡിസിഷനിലെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഫ്യൂച്ചറിൽ ഈ തരം കോഴ്സുകൾക്ക് അവർ വർക്ക് വിസ കിട്ടാനും കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വർക്ക് വിസ കിട്ടാനും അതുപോലെ അവിടെ P R P R O അടക്കമുള്ള കാര്യ കാര്യങ്ങൾക്ക് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആനുകൂല്യങ്ങൾ കൂടുതൽ കൊടുക്കാനായിട്ട് പല രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ യു കെയുടെ കേസ് തന്നെ പറയുകയാണെങ്കിൽ കണ്ടംപററി ആർട്സ് തുടങ്ങി ആർട്ട് ആർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് ചെയ്ത് അവിടെ ഒരു വർക്ക് വിസയിലോട്ട് മാറുന്ന ഒരു സ്റ്റുഡൻറ്റിന്, ഒരു കാൻഡിഡേറ്റിന് ഏറ്റവും ബേസിക് സാലറി, ഒരു സീനിയർ കെയറിൻ്റെ സാലറി പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറവ് സാലറിയിൽ ഇപ്പോൾ വർക്ക് വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് സീനിയർ കെയറിൻ്റെ പ്രൊഫഷണലാണ്. അതേ റിക്വയർമെൻറ്റിൽ തന്നെ കണ്ടംപററി ആർട്സും അല്ലെങ്കിൽ ആർട്ട് ഫോംസും മറ്റുള്ള ഡിജിറ്റൽ മീഡിയ ക്രിയേഷൻ എന്ന് തുടങ്ങിയ പല കോഴ്സിനും അവിടെ അവൈലബിൾ ആണ്. വർക്ക് വിസ ഇത്രയും കുറഞ്ഞ സാലറിക്ക് അവിടെ വർക്ക് വിസ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രൊഫഷനിൽ അവിടെ ആളുകളില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നഴ്സിങ്ങിനെ പോലെ തന്നെ ഇനിയിപ്പോൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിയോതെറാപ്പിയോ ഡെന്റിസ്ട്രിയോ അല്ലെങ്കിൽ ഡെർമറ്റോളജി പോലത്തെയുള്ള കോഴ്സുകളും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഇവർക്കും ഈ കോഴ്സ് കഴിഞ്ഞവർക്കും ഇതേ കൺസിഡറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ എന്നിൻ്റെ കോഴ്സിന് വിത്തൗട്ട് I L T S കിട്ടുന്ന പോലെയുള്ള അതേ കൺസിഡറേഷൻ ഈ കോഴ്സ് ചൂസ് ചെയ്യുന്നവർക്കുണ്ട്. ബി എസ് സി നഴ്സിംഗ് താല്പര്യമില്ല, പക്ഷേ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സ് ചൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞ കോഴ്സുകൾ കൺസിഡർ ചെയ്യും. ഇനി അതല്ല, കുറച്ചും കൂടെ ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നല്ലൊരു ഫ്യൂച്ചർ വേണം എന്നുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടും കൺസിഡർ ചെയ്യേണ്ട ഒരുപാട് കോഴ്സുകളും യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ബേസിക്കലി അതിനെക്കുറിച്ചൊരു അവയർനെസ് തരാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് എന്താണ്, ഓപ്പർച്യൂണിറ്റീസ് എന്താണ് എന്നൊക്കെ അറിയണമെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം അതിൻ്റെ എൻട്രി റിക്വയർമെൻറ്റ്സ് എന്താണ് എന്നൊക്കെയാണ്. ഇത് തന്നെ ഇപ്പോൾ നമ്മൾ യു കെ പോലെയുള്ള രാജ്യത്തൊക്കെ ആണെങ്കിൽ ഈ same without I L T S നമുക്ക് ത്രീ ഇയേഴ്സ് കോഴ്സ് ചെയ്യാനും വളരെ അഫോർഡബിളായ ഫീസിൽ അത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവിടുത്തെ നിങ്ങളുടെ പഠിത്തത്തിന് ശേഷം നിങ്ങൾക്കൊരു വർക്ക് വിസയിലോട്ടൊക്കെ മാറാനായിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വർക്ക് സാലറിയിൽ നിങ്ങൾക്ക് വർക്ക് വിസ എളുപ്പത്തിൽ കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ ഇതിനുണ്ട്. അപ്പോൾ ഇനീഷ്യൽ ഡേയ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താലാണ് അതിൻ്റെ ആക്ച്വൽ ഹൈപ്പ് നിങ്ങൾക്ക് കിട്ടുള്ളൂ, ആ ഹൈപ്പ് യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ മെയ് ഇൻടേക്കോ അല്ലെങ്കിൽ സെപ്റ്റംബർ ഇൻടേക്കോ ഒക്കെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലേക്കൊക്കെ നിങ്ങൾ ഈ കാര്യം ഒന്ന് കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടണമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും കണ്ടന്റിനെ കുറിച്ച് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഒരു എൻക്വയറി ആയിട്ട് ഇടുകയോ ചെയ്യുക. സോ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.